ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ആദ്യം ഞാനൊരു വീഡിയോ എടുത്ത് ഒട്ടും ഗ്ലാമറില്ലാതിരിക്കുന്നു. അപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ട് രണ്ടാമത് എടുക്കുക കേട്ടോ. ഇച്ചിരി ഫിൽറ്റർ ഇട്ട് എടുക്കുവാണ്. മുഖം ഇരുട്ടിരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് എൻ്റെ ഭ്രാന്ത് കട്ട് ചെയ്തത് ഞാൻ. അപ്പം എന്താന്ന് പറയട്ടെ, എന്നോട് ഷീബ എന്ന് പറഞ്ഞൊരു കുട്ടി ചോദിച്ചിരിക്കുന്നത്, ചേച്ചി യൂട്യൂബിലൂടെ തന്നെ പറയണമെന്ന് പറഞ്ഞ്, ഈ യൂട്യൂബ് തുടങ്ങിയത് വരുമാനത്തിന് വേണ്ടിയാണ് എന്ന്. പിന്നെ അതാ വെറുതെ അവിചാരിതമായി തുടങ്ങി. ഞാൻ അവിചാരിതമായി തുടങ്ങിയതാണ് മോളെ. എനിക്ക് ശരിക്കും യൂട്യൂബ് തുടങ്ങിയപ്പോൾ ഞാൻ ഒരിക്കലും ഓർത്തില്ല ഇത്ര ഫോളോവേഴ്സ് ഉണ്ടാവും, എൻ്റെ പേര് ഇത്ര പേര് ഈ വീഡിയോ കാണും, എന്നെ ഇത്ര പേര് ഇഷ്ടപ്പെടുമെന്നൊന്നും ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. യൂട്യൂബ് തുടങ്ങിയപ്പം പിന്നെ എനിക്ക് കിട്ടിയൊരു നേട്ടമെന്ന് പറഞ്ഞാൽ, നിങ്ങളോർക്ക് ഈ യൂട്യൂബ് തുടങ്ങി കുറച്ചായ ഭയങ്കര വരുമാനം അങ്ങനൊന്നുമില്ല. 10, 12, 15, 20 അതിൻ്റെ അപ്പുറം ഒന്നും കിട്ടത്തില്ല. ശരിക്കും ഫോളോവേഴ്സുമായി നമ്മൾ ഇപ്പോൾ വലിയ യൂട്യൂബേഴ്സിനെ പോലൊക്കെ ആയെങ്കിൽ മാത്രമേ നമുക്ക് അത്ര വലിയ ഓവറായിട്ടൊക്കെ കിട്ടത്തുള്ളൂ. ഇതൊക്കെ കള്ളത്തരാണ് ഈ പറയുന്നത്. കുറേ കിട്ടുമെന്നൊക്കെ പറഞ്ഞാൽ വെറും കള്ളത്തരമാണ്. ഞാനൊരുങ്ങി നടക്കുന്നതാണ്. നിങ്ങൾ എൻ്റെ പൊന്നെ അങ്ങനെ വിചാരിക്കരുത്. ഞാൻ നേരത്തെ പോലെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ പെട്ടെന്ന് യൂട്യൂബ് തുടങ്ങിയപ്പോൾ വന്നതൊന്നും അല്ല കേട്ടാ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണ്, എൻ്റെ കറക്റ്റ് ക്യാരക്ടർ തന്നെ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നത്, വേറെ ഒന്നും കാണിക്കുന്നില്ല. ഫോൺ എടുക്കുക, ഓൺ ചെയ്യുക, ഞാൻ എന്നെ തന്നെ ഇതിനകത്ത് ഒന്നും നോക്കുന്നു. പിന്നെ ആകപ്പാടെ ചെയ്യുന്നൊരു പരിപാടി ഫിൽറ്റർ ഇട്ട് നോക്കും, എന്നെ കൊള്ളാവാന്ന് എനിക്ക് സംതൃപ്തി ഉണ്ടെങ്കിലേ വീഡിയോ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. ഒരു പൊട്ട ഫോണിലാണ് ഞാൻ തുടങ്ങിയത്. ഇപ്പോഴും എനിക്കൊരു നല്ല ഫോണ് ഇരിപ്പുണ്ട്. എന്നിട്ട് ആ ഫോണൊക്കെ മേടിച്ചു തന്നു. പക്ഷെ ആ ഫോണിൽ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് പിടിക്കുന്നില്ല. കാരണം ഈ തറ ഫോണിൽ എടുക്കുമ്പോഴേ എനിക്ക് ശരിയാകത്തുള്ളൂ. മറ്റേ ഫോണിൽ എടുത്തിട്ടേ എനിക്കൊരു സുഖം തോന്നുന്നില്ല. ആ ഫോണിൽ എടുക്കുന്നില്ല. അതുകൊണ്ട് കേട്ടോ, എന്നിട്ട് ഈ കുറഞ്ഞ ഫോണിൽ തന്നെ ഞാൻ ചെയ്യുന്നത്. ഒരു സെറ്റപ്പും ഇല്ല, ക്യാമറ ഇല്ല, ഒരു നല്ല സാധനം ഒന്നുമില്ല. ഇത് വെച്ചാണ് ഞാൻ ഈ കളിയെല്ലാം കളിക്കുന്നത്. പിന്നെ ചക്കരകളെ പറയാനുള്ള കാര്യം, ഒരു തമാശക്ക് തുടങ്ങി ഇത് സീരിയസ് ആയി സംഭവം. പിന്നെ എനിക്ക് ഒരു തലവേദനയുണ്ട്. ഡെയിലി വീഡിയോ ഇടുന്ന ഒരു തലവേദനയായിട്ട് തോന്നിയിട്ടുണ്ട്. ഡെയിലി വീഡിയോ ഇടുന്നൊരു ഇത് തുടങ്ങണ്ടായിരുന്നു. ആദ്യം മുതലേ നമ്മൾ ആഴ്ച ഒരു വീഡിയോ ഇടുന്നതായിരുന്നു. അതിലെ ആഴ്ച 2 വീഡിയോ അത് മതിയായിരുന്നു. അങ്ങനെ ആക്കുന്നതാണ് നല്ലത്. ഡെയിലി വീഡിയോ ആണെങ്കിൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് ഡെയിലി വീഡിയോ ആണെങ്കിൽ നമുക്ക് തലവേദന. വലിയ യൂട്യൂബേഴ്സൊക്കെ ആഴ്ച, അതൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. അത് ഞാനിങ്ങനെ അങ്ങ് ആയിപ്പോയി. ഇപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ടെൻഷനുണ്ട്. ഒരു ദിവസം എവിടെയെങ്കിലും പോയി നമുക്കൊരു സ്വാതന്ത്ര്യമായിട്ട് എവിടെ മനസ്സോടെ നിൽക്കാൻ പറ്റത്തില്ല, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ട്. പിന്നത്തെ ഒരു കാര്യം വെച്ചാൽ, അങ്ങനെ എനിക്ക് കുറച്ച് ഞാനൊന്ന് ബിസിയായി. എൻ്റെ വേറൊന്നും ചിന്തിക്കാൻ സമയമില്ലാതെ ഇതിലേക്ക് മാത്രം മൈൻഡായി. ഒരുപാട് പേരുമായിട്ട് പരിചയപ്പെട്ട് അവരുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങോട്ടിട്ടും അങ്ങനെയൊക്കെ സമയം പോകുന്നു. അത്രയൊക്കെ ഉള്ളൂ. അല്ല ഒന്നുമില്ലടാ, നല്ല സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. പിന്നെ ചിലരൊക്കെ എന്നോട് പറയുന്നുണ്ട്, അവരുടെ ഫോട്ടോ ഇട്ട് തന്നിട്ട് ഞാൻ അതേ ഈ ഡിസംബർ 18-ാം തീയതി എനിക്ക് 10-20 പേരാണ് പിന്നെ എൻ്റെ വീട് എൻ്റെ. അപ്പോൾ എനിക്ക് ആ 10-20 പേരുടെയും എനിക്ക് ഡിസംബർ 18-ാം തീയതി, പിന്നെ ഡിസംബർ 22-ാം തീയതിയൊക്കെ എനിക്ക് ഒരുപാട് പേര് ബർത്ത്ഡേയുടെ ഇത് അയച്ചു തന്നു. അപ്പോൾ എനിക്ക് ഒരെണ്ണോ രണ്ടെണ്ണോ നമുക്ക് ഇടാൻ പറ്റും. ഇങ്ങനെ തുരുതുര എല്ലാവരുടെയും ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കുറേ പറയിട്ടിട്ടില്ല. അവർക്ക് എന്നോട് ദേഷ്യം തോന്നിക്കാണും. പക്ഷേ ദേഷ്യം തോന്നണ്ട, ഞാൻ എന്ത് ചെയ്യും നിങ്ങൾ തന്നെ പറ. 20 25 പേരൊക്കെ ഒറ്റയടിക്ക് ബർത്ത്ഡേയുടെ ഫോട്ടോ ഇട്ട് വന്നാൽ ഞാൻ എങ്ങനെ ഇടും? അത് പറഞ്ഞത് തലവേദനയായിപ്പോയെന്ന് എനിക്ക് തോന്നിപ്പോയി. അതുകൊണ്ട് ആർക്കും എന്നോട് ദേഷ്യം വരില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യുന്നതല്ല. എല്ലാവരുടെയും ഒരുമിച്ച് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ അങ്ങനെ. അതുകൊണ്ടാണ് കേട്ടോ. 25 വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ? എനിക്ക് അതേക്കുറിച്ചൊരു അറിവില്ല. എനിക്കറിയാൻ വയ്യ. അങ്ങനെ എനിക്ക് വല്ല കുഴപ്പമുണ്ടാ? കുറിച്ചൊന്നൊരു ബോധമില്ലല്ലോ. ഒരു ബോധമില്ലാതെ ഇത് ഈ വീഡിയോ ഇവിടം വരെ എത്തിച്ചത് ഞാൻ. പിന്നത്തെ പറയാനുള്ളത്, എനിക്ക് സമയം പോകാനൊരു മാർഗ്ഗമാണ് ആദ്യമായിട്ട് നോക്കിയത്. പിന്നിപ്പോൾ ചെറിയ വരുമാനം കിട്ടുന്നത് കൊണ്ട് ഈ കഷ്ടപ്പെടുന്നതിന് മാസം ഒരു ശമ്പളം കിട്ടുന്ന പോലെ കിട്ടുന്നു, അത്രയേ ഉള്ളൂ. അത് നന്നായിട്ട് ആളുകൾ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പൈസ കിട്ടുള്ളൂ, അല്ലെങ്കിൽ പൈസ കിട്ടത്തില്ല. വെറുതെ നമുക്ക് ചിലപ്പോൾ ഭ്രാന്ത് വരും, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇതേ ഉള്ളല്ലോ എന്ന് ഓർത്തിട്ട്. Boban ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് നിർത്തിക്കളയുന്നു. എന്നാലും ഞാൻ എൻ്റെ ഒരു ടൈം പാസിന് വേണ്ടി തന്നെ സത്യം പറഞ്ഞാൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഞാനൊരു സ്ഥലത്ത് വന്നതാണ്. ഗുഡ് മോർണിംഗ്. അവസാനവും ആദ്യവും ഗുഡ് മോർണിംഗ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പം മതിയാ ആൻസർ മതിയാ. തമാശയ്ക്ക് തുടങ്ങി സീരിയസ് ആയി. ചെറിയൊരു ഇൻകം ഉണ്ട്, ഇതാണ് സംഭവം. പിന്നെ ടൈം പാസ്, നമുക്ക് സമയം പോണേ അറിയത്തില്ല. എല്ലാം കൊണ്ടും സന്തോഷം. എല്ലാവരും സന്തോഷം. രാവിലെ ഉണർന്നു, പരിപാടിയൊക്കെ നോക്കി. ഇന്ന് ഞങ്ങൾ എവിടെ പോകുന്നത് സന്തോഷ വാർത്തയോടെ പറഞ്ഞ വേളാങ്കണ്ണി പോവുകയാണ്. 4 മണിക്കാണ് ബസ്, പ്രിൻസി ട്രാവൽസ് എറണാകുളം കേട്ടോ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല സന്തോഷമായിട്ടിരിക്കുക. വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് പോയി. ഞങ്ങൾ ആദ്യമായിട്ട്, ഞാനും ബോബനും ആദ്യമായിട്ട് പോയത് വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്താണ്. ഞങ്ങൾ വർഷത്തിൽ 2 വട്ടം വേളാങ്കണ്ണി മാതാവിനെ കാണാൻ പോകുന്നുണ്ട്. അങ്ങനെ ഞാനും മാതാവിൻ്റെ അടുത്ത് പോവുകയാണ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം, ചക്കരകൾക്കെല്ലാം. ഓക്കെ.